Padiyur ഇരട്ടക്കൊലപാതക കേസ് പ്രതിയായ പ്രേംകുമാറിന്റെ മൃതദേഹം സ്വീകരിക്കാൻ ബന്ധുക്കൾ ആരും തന്നെ തയ്യാറാകാത്തത് കൊണ്ട് അയാളുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ലെന്ന് കാട്ടൂർ പോലീസ് പറയും. ഭാര്യ രേഖയെയും അമ്മ മണിയെയും കൊന്ന ശേഷം പ്രേംകുമാർ ഉത്തരാഖണ്ഡിലേക്കാണ് പോയത്. ഇവിടെ വെച്ചാണ് ഇയാൾ മരണപ്പെടുന്നത്. മരിച്ചത് പ്രേംകുമാർ ആണെന്ന് കാട്ടൂർ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനായി ഭാര്യയുടെ ബന്ധുക്കൾക്കടക്കം ഈ മൃതദേഹത്തിന്റെ ചിത്രങ്ങൾ അയച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഇയാളുടെ മൃതദേഹം സ്വീകരിക്കാൻ ബന്ധുക്കൾ തയ്യാറായിട്ടില്ല. അതിനാൽ പ്രേംകുമാറിന്റെ മൃതദേഹം കേദാർനാഥിൽ തന്നെ സംസ്കരിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ പ്രേംകുമാറിന്റെ മരണ കാരണം വ്യക്തമാകുകയുള്ളൂ. പടിയൂരിലെ ഇരട്ട കൊലയാളിയായ പ്രേംകുമാറിനെ ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടാമത്തെ ഭാര്യ രേഖയെയും അമ്മയെയും കൊലപ്പെടുത്തിയ ശേഷം പ്രേംകുമാർ ഒളിവിൽ പോവുകയായിരുന്നു. ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. പടിയൂർ പഞ്ചായത്ത് ഓഫീസിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കാറളം വെള്ളാനി സ്വദേശി കൈതവളപ്പിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ മണി, മകൾ രേഖ എന്നിവരെയാണ് പ്രേംകുമാർ കൊലപ്പെടുത്തിയത്. അഴുകിത്തുടങ്ങിയ നിലയിലാണ് വീടിനുള്ളിൽ ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിന് ശേഷം കോട്ടയം കുറിച്ചി സ്വദേശിയായ പ്രേംകുമാറിനെ പോലീസ് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയിരുന്നില്ല. പിന്നീട് ഫോറൻസിക് വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ പ്രേംകുമാർ എഴുതിയ ഒരു ഭീഷണി കത്തും കുറെ ചിത്രങ്ങളും കണ്ടെത്തിയിരുന്നു. ഇവൾ മരിക്കേണ്ടവൾ എന്നെഴുതിയ കുറിപ്പാണ് കണ്ടെത്തിയത്. ഇയാൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്. മറ്റൊരു കാമുകിയെ വിവാഹം കഴിക്കാനായി പ്രേംകുമാറും കാമുകിയും ചേർന്ന് വിദ്യയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ പ്രേംകുമാർ ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. അഞ്ചു മാസം മുമ്പാണ് രേഖയെ ഇയാൾ വിവാഹം കഴിക്കുന്നത്. തന്റെ ആദ്യ ഭാര്യ വിദ്യ അപകടത്തിൽ മരിച്ചു പോയെന്നാണ് ഇയാൾ രേഖയോട് പറഞ്ഞത്. സ്വന്തം കുടുംബവുമായും പ്രേംകുമാർ യാതൊരു തരത്തിലുള്ള ബന്ധവും പുലർത്തിയിരുന്നില്ല. പ്രേംകുമാറിന് രണ്ട് മക്കളാണുള്ളത്. മകൻ പത്താം ക്ലാസ് കഴിഞ്ഞു. മകൾ ജർമ്മൻ ഭാഷ അധ്യാപികയാണെന്നാണ് ലഭിക്കുന്ന വിവരം. മക്കൾ പോലും പ്രേംകുമാറിന്റെ മൃതദേഹം സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നാണ് സൂചന. ആത്മഹത്യയാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇരട്ട കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രേംകുമാറിനെ ഡൽഹിയിലുള്ള ചില സുഹൃത്തുക്കൾ സംരക്ഷിക്കുന്നതായി പോലീസിന് സൂചനകൾ ലഭിച്ചിരുന്നു. അതനുസരിച്ച് ഡൽഹിയിലെത്തിയ അന്വേഷണ സംഘം അവിടെ തെരച്ചിൽ നടത്തുന്നതിന്റെ ഇടയിലാണ് പ്രതിയെ കേദാർനാഥിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി വിവരം ലഭിച്ചത്. എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയതെന്ന് അയാൾക്കൊഴികെ ആർക്കും അറിയില്ല. ഇപ്പോൾ സ്വന്തം ആളുകൾ പോലും വേണ്ടാത്ത ഒരു അനാഥ പ്രേതമായി അയാളുടെ ജീവിതം അവസാനിക്കുകയാണ്.